ഹലോ, അപ്പോൾ ദാ ഞാനങ്ങനെ എൻ്റെ വീട്ടിലാട്ടോ. ഞാനിതിന് എന്താ പറയുക, ഇൻട്രോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പം ജസ്റ്റ് ഈ വീഡിയോയിലൂടെ ഇൻട്രോ എടുക്കുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ എൻ്റെ അമ്മൂമ്മൻ്റെ അവിടേക്ക് പോവാണ്. അപ്പോൾ കണ്ണനും കൊണ്ട് ഉണ്ണി താഴത്തേക്ക് പോയി. അവന് എൻ്റെ ചെരുപ്പ് അവിടെയാണ്. പിന്നെ നമ്മൾ നമ്മളവിടുന്ന് ഈ ഒരു വണ്ടി ഏസ് എന്ന് പറയും, അത് വരുന്നുണ്ട്. അപ്പം അത് രാമനാട്ടുകരയ്ക്കുള്ള. അപ്പം നമ്മൾ ഇടിമുഴിക്കലിറങ്ങി. പിന്നെ അനുമോൾ ഡാൻസ്, അവൾക്ക് രാമനാട്ടുകര ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി അവൾ അങ്ങോട്ടും പോയി. അപ്പോൾ നമ്മളങ്ങനെ ഇടിമുഴിക്കൽ ബസ് കാത്തിക്കുക. ഇടിമുഴിക്കലാകെ മാറിപ്പോയിണ്. അത് ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇടിമുഴിക്കക്കാർക്കറിയാം. അങ്ങനെ ദാ നമുക്ക് ബസ് ഇട്ടിട്ട് നമ്മളങ്ങനെ പോവാട്ടോ. മോഡേണാട്ടോ അമ്മൂമ്മൻ്റെ വീട്. അപ്പോൾ ഇതാ രാമനാട്ടുകര സ്റ്റാൻഡിൽ ബസ് കയറി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
ഞാൻ പറയാ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ഉള്ളിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞങ്ങളിവിടുത്തെ ഹെൽത്ത് സെൻ്റർ മാമൻ്റെ അവിടുത്തെ ഈ നടന്ന് പോവുകയാണ്. ഞങ്ങൾ അവിടുന്നും മോഡൻ്റെ അവിടുന്നും ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ ബസ് കയറി നടന്ന് പോവാ. ഈ വഴിയാ, ഇത് എളുപ്പ വഴി കൂടെ ഒക്കെ പോവാട്ടോ.
അങ്ങനെ ദാ ഞങ്ങൾ മാമൻ്റെ എത്തി. അപ്പോൾ ഇന്നലത്തെ ചർച്ചാ വിഷയം, അതായത് ഡിസംബർ എട്ടിനായിരുന്നു ദിലീപിൻ്റെ ഇതിൻ്റെ മൊഴി. അപ്പോൾ ഉണ്ണി അതൊക്കെ കണ്ട് സ്റ്റാറ്റസ് ഇടണം. പിന്നെ ഇതിൻ്റെ മാമനാണ്, അമ്മൻ്റെ അനിയൻ. പിന്നെ ഉണ്ണി ഞങ്ങളെക്കാളും മുന്നേ എത്തിന് കേട്ടോ. അവൻ ബൈക്കിലല്ലേ വന്നേ. പിന്നെ അമ്മൂമ്മൻ്റെ അടുത്തെ കിണറാട്ടത്. അത് ചാ അധികം ആയിട്ടില്ലാത്ത, അതായത് ആഴമില്ലാത്ത കിണറാണ്. പിന്നെ ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ചാമ്പയ്ക്കൊക്കെ പോരുന്ന വഴിക്ക് ഞങ്ങൾ പറിച്ചു. എന്ന് വെച്ചാൽ കുറേ കേടുണ്ട്, കിളികൾ കൊത്തിയല്ല പുഴുക്കേട് വന്നിട്ടോ, കിളികൾ കൊത്തിയിട്ടല്ല പുഴുക്കേട് പോലെ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലത് ഇതാക്കി. പിന്നെ ഇതാണ് അമ്മുമ്മ. അമ്മുമ്മ അവിടെ ചോറും ചോറൊക്കെ ആയിന്, കറിയും ബാക്കിയുള്ള പരിപാടിയിലാണ്. പിന്നെ കറിക്ക് എന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ ചേനയും പരിപ്പും തക്കാളിയും ഇട്ടതാണ്, തേങ്ങ അരച്ച് വെച്ചത്. പിന്നെ പയറുപ്പേരി, അങ്ങനെ പപ്പടം, പിന്നെ ഉണക്കമുളക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ അമ്മച്ചൻ. അമ്മച്ചത് അപ്പോൾ അമ്മമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്തോ അരിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ കണ്ണതാ കണ്ണവിടെ ഓരോരോ കളിയിലാട്ടോ. കിൻഡർ ജോയോ, ആ കിൻഡർ ജോയ് മാമൻ കൊണ്ടുവന്നിരുന്നു. അതിന് മുന്നേ അവനെ അവിടെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് കളിക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് ചാമ്പയ്ക്കം കഴിക്കുന്നുണ്ട്.
ഇങ്ങോട്ടുണ്ടാ ഓനതിന് തുറക്കാൻ സമ്മതിക്കണ്ടേ? തുറന്നേരാടാ. അപ്പൊ അതാ കാരണം ഒറ്റയ്ക്ക് തന്നെ അത് ഇതാക്കണത്. ഇങ്ങോട്ട് ഞാൻ തുറന്നേരടാ, കൊണ്ടടാ ഇങ്ങോട്ട് താ താടാ. ദിക്കുള്ള ആ ദിക്കുള്ളാണ്. കോലൊക്കെ ഇതിനുണ്ടാവും.
അങ്ങനെ അമ്മൂമ്മൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അമ്മൂമ്മ അപ്പോൾ വേറെന്തോ പണിയിലാട്ടോ. അപ്പോൾ അമ്മ പിന്നെ ഞാനും അമ്മയും പായസത്തിനുള്ളതാക്കുക. അമ്മ അവിടെ ഉപ്പേരി എന്തോ ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ പായസം, അതായത് സേമിയ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ആ പായസം ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് മാമനെ കൊണ്ട് പാലൊക്കെ കൊണ്ടുവച്ചു. ഞാനിപ്പം നമ്മൾ സേമിയേൻ്റെ അത് ഇങ്ങനെ പൊളിക്കണം, പൊളിക്കല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കില്ല, അങ്ങനെ ഇതാക്കണം. അപ്പോൾ പിന്നെ നമ്മൾ സേമിയ പായസം അതിന് വേണ്ടി മിൽക്ക് മെയ്ഡും പാലും പിന്നെ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് അമ്മമ്മ പിന്നെ വേറെന്തോ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുക്കള പരിപാടി ഞാനും അമ്മയും അങ്ങോട്ട് ഏറ്റെടുത്തു. അമ്മമ്മനോട് അവിടെ പോയിരിക്കാൻ പറഞ്ഞിട്ട് അമ്മമ്മ വേറെന്തോ പണിയില്ല കേട്ടോ, വേറെന്തോ പണി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനും അമ്മയൊക്കെ അങ്ങോട്ട് വേഗം ഉണ്ടാക്കി.
പായസം റെഡി ആയിന് കേട്ടോ. അടുത്ത ചെടീൻ്റെ കളക്ഷൻ ആട്ടോ ഇതൊക്കെ. കുറേ ഉണ്ടായിരുന്നു. ഇത് നല്ല രസമുണ്ടല്ലേ, വെറൈറ്റി കളറ്. പോകുമ്പോൾ ആ അതിൻ്റെ അടിയിൽ വേറെ ഉണ്ടായി, കൊണ്ടുപോയി നോക്കണം. നല്ല ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇവിടെ ഇപ്പം കുറഞ്ഞതാ. ഇത് വെറ്റിലയാണ്, വെറ്റില. പിന്നെ ഇതൊക്കെ എന്തോ വാഴ, ഇതൊക്കെ വാഴല്ലേ? ഏ ഇതെന്തോ വാഴല്ലേ? തോട്ടവായ. ആ അതന്നെ തോട്ടവായ. പിന്നെ ഇത് ആര്യവേപ്പുണ്ട് കേട്ടോ ഇവിടെ. കണ്ണാ ക്രിസ്മസ് ഇത് കണ്ടോ, സ്റ്റാർ തൂക്കിയുണ്ടോ അവിടെ ആ വീട്ടിൽ? അതാ അങ്ങോട്ടൊന്ന് നോക്കിയോ, കണ്ടാ? ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വാ, അങ്ങോട്ടേക്ക് വാ, ഇവിടെ ആ വീട്ടിൽ കണ്ടാ? ഏ പിന്നെ ഇത് അമ്മച്ചൻ കരി ഉണ്ടാക്കുന്ന സ്ഥലമാണ്, ചിരട്ടൊക്കെ കത്തിച്ചിട്ട്. അച്ഛൻ അമ്മച്ചന് ആലപ്പണിയാണ്. ഞങ്ങൾ കൊല്ലന്മാരല്ലേ, കരുവാന്മാരെന്ന് പറയും കൊല്ലന്മാരെന്ന് പറയും. അപ്പം അമ്മച്ചൻ ഇപ്പം ഇവിടെ വീട്ടിലാണ് ഇപ്പോൾ കുറേ ഒരു പത്ത് വർഷമൊക്കെ, പത്ത് വർഷത്തിന് മേലെ ഉണ്ടാവും എന്തായാലും ഇവിടെ തുടങ്ങിയിട്ട്. ചോറ് കഴിക്കാനായ സമയം ഒന്നേ മുക്കാൽ കഴിഞ്ഞു. ചോറുണ്ട്, പിന്നെ ഉള്ളിയും നമ്മളെ കച്ചമ്പർ ഉള്ളിയും തൈരും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട്, പിന്നെ പയറുപ്പേരി, പിന്നെ അതിൽ കൊണ്ടാട്ടമുളക്, പപ്പടം, കറിയും കൊണ്ട് അമ്മ വരുന്നുട്ടാ. കറി പച്ച ചേനയും പരിപ്പും തക്കാളിയും തേങ്ങ അരച്ച് വെച്ചത്, ഇതാണ് കറി. നമ്മൾ പായസമൊക്കെ കുടിച്ചിട്ടോ, ഞാനത് വീഡിയോ എടുത്തില്ല, കണ്ണൻ്റെ അടുത്തായിരുന്നു ഫോണേ. അപ്പം ഇനി അമ്മേൻ്റെ തറവാട്ടിലേക്ക് പോകാം, അവിടെ അടുത്ത് തന്നെ നടക്കണ ദൂരമുള്ളൂ. അപ്പം അമ്മയും കണ്ണനും കൂടി പോവാട്ടോ അമ്മേൻ്റെ തറവാട്ടിക്ക്. ഈ ഒരു വളവ് കഴിഞ്ഞ് എത്തി വീട്. നോക്കിയാ നായ ഉണ്ടാവും അവിടെ നിൽക്ക് പോലെ മുന്നേ. അതാ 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 ഞാൻ പറഞ്ഞില്ല, ഇങ്ങോട്ട് വാ. ആ റോട്ടിൽ ഉറങ്ങുന്നുണ്ട് നായും നായക്കുട്ടികളൊക്കെ ഉണ്ട്. അതാ പറഞ്ഞ ഇവിടെ ഇവിടെ നല്ല നായ്ക്കളുണ്ട് കേട്ടോ. ഹേയ് ഇനി എന്തിനാ പൈക്കൂടൊക്കെ വരണേ?
അങ്ങനെ പോയിട്ട് ഇതാ ആ കാണുന്ന ഗേറ്റാണ്, ബ്ലാക്ക്, ആ ബ്ലാക്ക് കാണുന്ന ഗേറ്റാണ്. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് അമ്മൻ്റെ പാപ്പൻ്റെ മോൻ്റെ വീടാട്ടോ. ഇത് അമ്മൻ്റെ പാപ്പൻ്റെ മൂത്ത മോനാണ് അനുമാമ. അപ്പോൾ അനുമാമ പിന്നെ വൈഫ്, രണ്ട് മക്കൾ. അപ്പോൾ അവരുടെ ഫോട്ടോ ആണ്. ഇതാട്ടോ മാമി. അപ്പോൾ മാമി ചായ കൊണ്ടുവരാൻ ഞങ്ങൾ വേണ്ട, ചായ ഒന്നും വേണ്ട, പായസം കുടിച്ചോണ്ട് ചായ ഒന്നും വേണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താ അമ്മൂമ്മേൻ്റെ തറവാട് അതിൻ്റെ അടുത്ത്, മാമൻ്റെ വീടിൻ്റെ അടുത്ത്, അവിടെയും പോയി. അവിടുന്ന് പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കണ്ണൻ്റെ അടുത്തായിരുന്നു ഫോണ്. അങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ഉണ്ണിതാ ഇവിടെ ചായ കുടിക്കണം. ഉണ്ണിയൊക്കെ ഉറങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ണി ചായ കുടിക്കണം, ഞങ്ങളൊക്കെ പോകാൻ നോക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ അമ്മേൻ്റെ തറവാട്ടിലൊക്കെ പോയി വരുമ്പോൾ തന്നെ നാല് മണി നാലര ആവാനായിരുന്നു. പിന്നെ അമ്മമ്മ ഞങ്ങളെ കൂടെ ബസാറിക്കുണ്ട്, അതായത് അങ്ങാടിക്കുണ്ട്. അമ്മമ്മയ്ക്ക് എന്താ പറയുക, ബ്ലൗസിൻ്റെ തുണി എന്തോ വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മച്ചനിതാ ചായ കുടിക്കണ, വൈകുന്നേരത്തെ കാൽ ചായ കുടിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ പൊട്ടൊക്കെ പോയിട്ടോ. അവിടെ പിന്നെ പൊട്ടൊന്നുമില്ല, ഉണ്ട് അമ്മമ്മൻ്റെ റെഡ് കളറിലായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ഇവിടെ ബസാറിലെല്ലാം ഷോപ്പ് തന്നെ അമ്മമ്മയ്ക്ക് സാരി സാരീൻ്റെ ഇത് നോക്കാം. അപ്പോൾ ബ്ലൗസ് ഇല്ല പറഞ്ഞ്. പിന്നെ അമ്മമ്മ പാവാട എന്തൊക്കെയോ വാങ്ങാനുണ്ട്, അപ്പോൾ അതൊക്കെ വാങ്ങാൻ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ അമ്മമ്മേനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോയിട്ടോ. ഞങ്ങൾക്ക് പിന്നെ അവിടെ എത്തുമ്പോൾ നേരം വൈകും, നേരം വൈകില്ല, അപ്പോൾ സ്കൂൾ വിടുന്ന ടൈമല്ലേ, അപ്പോൾ എന്തായാലും നല്ല തിരക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങനെ അവിടുന്ന് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Tata, bye bye, see you.